سبحانك لا علم لنا إلا ما علمتنا ولا معرفة إلا ما ألهمتنا إنك أنت العليم الحكيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون. صدق الله صدق الله مولانا العلي العظيم. قال نبينا وحبيبنا ومصطفانا محمد صلى الله عليه وسلم: اتق المحارم. عن عائشة رضي الله تعالى عنها أنها قالت: كان النبي صلى الله عليه وسلم إذا رأى مخيلة في السماء أقبل وأدبر، دخل وخرج وتغير وجهه، فإذا أمطرت السماء سري عنه. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരും ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളെയും റബ്ബ് പരിപൂർണമായും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള മുഴുവൻ അപരാധങ്ങളും സർവ്വ തിന്മകളെയും അള്ളാഹുവിൻ്റെ മഹത്തായ ഔദാര്യം കൊണ്ട് നാം ഓരോരുത്തരിൽ നിന്നും നാമുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്നെല്ലാം അള്ളാഹു പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ ഉൾപ്പെടെ ബന്ധുമിത്രാദികൾ, നമ്മെ സ്നേഹിച്ചവർ, നാം സ്നേഹിച്ചവർ, നമ്മുടെ അയൽവക്കത്തിലുണ്ടായിരുന്നവർ, ഒരു വാക്കുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി കൊണ്ടോ നമ്മളിലേക്ക് നന്മകൾ ചെയ്തിരുന്ന, ഇപ്പോൾ ഖബർ ജീവിതത്തിൽ ഖബർ ജീവിതത്തിൽ കഴിയുന്ന എല്ലാവർക്കും അള്ളാഹു അവൻ്റെ മഗ്ഫിറത്ത് അവരുടെ തുടങ്ങിയ ജീവിതത്തിൽ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷിക്കുന്ന നാം ഓരോരുത്തരുടെയും ജീവിതം അള്ളാഹുവിൻ്റെ വഴിയിലായി മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന്റെ വഴിയിലായി മുന്നോട്ട് നയിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അസുഖങ്ങളായി ബുദ്ധിമുട്ടുകളായി ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു ഓരോരുത്തരുടെയും ദുആകളെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോൾ പള്ളിയിലേക്ക് കയറുന്നതിന് മുമ്പൊരു വാപ്പ സൂചിപ്പിച്ചിരുന്നു, പേരക്കുട്ടി പ്രവാസിയാണ്, അസുഖമായി ചെറിയൊരു പനി വന്ന് അങ്ങനെ ഇപ്പോൾ റൂമിൽ തന്നെയാണ്, ജോലിക്ക് പോകാൻ പോലും കഴിയുന്നില്ല. അള്ളാഹു ആ പൊന്നുമോന്റെ രോഗത്തിന് പെട്ടെന്ന് ശിഫ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാസികളായി അന്യനാടുകളിൽ കഴിയുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവർക്കെല്ലാം അള്ളാഹു അവന്റെ സംരക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സത്യവിശ്വാസിയാണോ, ഒരു സത്യവിശ്വാസി നാം ഓരോരുത്തരുമാണെങ്കിൽ ജീവിതത്തിലുടനീളം ആമുഖത്തിലേക്ക് ഞാൻ ആദ്യം ഒന്ന് കൊണ്ടുവരികയാണ് നിങ്ങളെ. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു മുഅ്മിനാണ് എങ്കിൽ, അല്ലെങ്കിൽ നാം വസിക്കുന്ന മുസ്ലിമീങ്ങളുടെ സമൂഹത്തിൽപ്പെട്ട ഭൂരിഭാഗം ആളുകളും മുഅ്മിനീങ്ങളാണ് എങ്കിൽ അള്ളാഹു മുഅ്മിനീങ്ങൾക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മുഅ്മിനാണോ എങ്കിൽ പരീക്ഷണങ്ങൾ നൽകും. പരീക്ഷണങ്ങൾ പലവിധമായി അള്ളാഹു നൽകുന്നതാണ്. എങ്കിലും ചിലപ്പോ ഈ പരീക്ഷണങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദാബുകളാക്കി മാറ്റുകയും ചെയ്യും. ചില ആളുകൾക്ക് പരീക്ഷണം നല്ലതുപോലെ മനസ്സിലാക്കേണ്ട വിഷയമാണ്. ചില ആളുകൾക്ക് പരീക്ഷണമാകുമ്പോൾ ചില ആളുകൾക്ക് അത് അദാബുമായി മാറും. അള്ളാഹുവിനെ വഴിപ്പെടാത്ത കൂട്ടർക്ക് അത് ശിക്ഷയുമായി മാറുന്നതാണ്. എന്തിനാണ് ഇങ്ങനെ അള്ളാഹു മുഅ്മിനീങ്ങളെ പരീക്ഷിക്കുന്നത്? ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു തഫ്സീറിന്റെ ഒരു തഫ്സീറിന്റെ ഗ്രന്ഥകർത്താവാണ്. പരിശുദ്ധ ഖുർആനിന്റെ വിവരണത്തിന്റെ നല്ലതുപോലെ വിവരിച്ചു നൽകിയ ഒരു ഗ്രന്ഥത്തിന്റെ ഗ്രന്ഥകർത്താവാണ് തഫ്സീറു റാസി എന്ന പേരിൽ അറിയപ്പെടുന്ന ആ വിശുദ്ധ ഖുർആനിന്റെ വിശദീകരണത്തിന്റെ ഗ്രന്ഥകർത്താവാണ് റാസി റഹിമഹുല്ലാ. അദ്ദേഹം വളരെ വ്യക്തമായി എഴുതി വെക്കുന്നുണ്ട്, അള്ളാഹു പരീക്ഷണങ്ങൾ നൽകുന്നത് മുഅ്മിനീങ്ങളെ ക്രമീകരിക്കുവാൻ വേണ്ടിയാണ്. ഏതുപോലെ ഒരു വാപ്പ തൻ്റെ കുട്ടിക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് ചെറുപ്പത്തില് അകലം പാലിപ്പിച്ചു നിർത്തും. ഇന്ന ഇന്ന കാര്യങ്ങളിലേക്ക് പോകുമ്പോ വാപ്പ ചിലപ്പോ അകറ്റി നിർത്തും, അവിടേക്ക് പോകരുത്. സകലം ദേഷ്യത്തോടു കൂടിയായിരിക്കും വേണം വേണമെങ്കിൽ പറയുന്നത്. ഒരു വാപ്പ തൻ്റെ പൊന്നുമോൻ വഴിതിരിഞ്ഞു പോകാതിരിക്കാൻ അല്ലെങ്കിൽ വഴികെട്ട് പോകാതിരിക്കുവാൻ വേണ്ടി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ, തൻ്റെ പൊന്നുമോന്റെ ജീവിതത്തിൽ ഇങ്ങനെ നിർദ്ദേശങ്ങളായി വയ്ക്കും, ഒരു ക്രമീകരണം കൊടുക്കും. അതുപോലെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ട അടിമകളെ ക്രമീകരിക്കുവാൻ വേണ്ടിയാണ് റബ്ബ് ഓരോ പരീക്ഷണങ്ങളെയും നൽകുന്നത്. അത് തിന്മ ചെയ്യുന്ന ആളുകൾക്ക് ഒരു ശിക്ഷയായി മാറുമ്പോൾ മുഅ്മിനീങ്ങളും അതിൽ ഉൾപ്പെടും. ഇപ്പൊ കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതാണ്, തിന്മ ചെയ്യുന്ന ആളുകളും ചിലപ്പോ ആ കൂട്ടത്തിൽ കാണുക കാണുമായിരിക്കാം. വയനാട്ടില് മരിച്ചവർ, ഒരുപാട് തിന്മ ചെയ്യുന്നവർ, നല്ല ആളുകളും അതിലുണ്ടായിരിക്കാം, നമുക്കറിയില്ല. ഏതായിരുന്നാലും അത് സത്യവിശ്വാസികൾ ഒരു പരീക്ഷണവും അതുപോലെ തിന്മ ചെയ്യുന്ന ആളുകൾക്കൊരു ശിക്ഷയുമാണ്. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് മാത്രം മനസ്സിലാക്കുക, ഏതൊരു പ്രതിസന്ധിയുടെ വട്ടം വന്നാലും അതെല്ലാം മുഅ്മിന് ഒരു പരീക്ഷണമാണ്. എൻ്റെ വിഷയത്തിലേക്ക് വന്നാൽ നിങ്ങളോടിന്ന് പറയാൻ പോകുന്ന വിഷയം അള്ളാഹുവിന്റെ പരീക്ഷണത്തെ വിശ്വാസപൂർവം നേരിടേണ്ട മനുഷ്യരാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നാം ഓരോരുത്തരും. ഏതൊരുവിധ പരീക്ഷണം വന്നാലും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളെ ഈമാനോടുകൂടി ചങ്കുറപ്പോടെ നേരിടണം. അങ്ങനെ ചങ്കുറപ്പോടെ നേരിട്ട ഒരാളാണ് നമ്മുടെ നേതാവായി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്നതും. ആരാണ്? ഏറ്റവും വലിയ ആചാര്യനായ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പരീക്ഷണങ്ങളിലെ ഒരു മനുഷ്യന് നൽകിയതിൽ അല്ലെങ്കിൽ മനുഷ്യർക്ക് നൽകിയതിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചു എന്ന് പറയപ്പെടുന്ന മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അൻപതോളം വർഷം പ്രബോധനം മാത്രം നടത്തി, ആയിരത്തോളം വർഷം ജീവിച്ചു. തൊള്ളായിരത്തി അൻപതോളം വർഷം പ്രബോധനം നടത്തി തന്റെ സമൂഹത്തിന് ആയിരത്തോളം വർഷം അദ്ദേഹം ജീവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, അതിനേക്കാൾ അതിനേക്കാൾ ഇനിയൊരു മനുഷ്യന് ലഭിക്കാത്ത വിധം മുൻകഴിഞ്ഞു പോയ മനുഷ്യർക്ക് ലഭിച്ച വിധം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടത് ആമിനയുടെയും അബ്ദുള്ളയും പൊന്നുമോൻ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ തങ്ങളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. സത്യവിശ്വാസിയാണോ? ഓരോ പരീക്ഷണങ്ങളും ഓരോ പ്രതിസന്ധികളും നിങ്ങളുടെ ജീവിതത്തിൽ വരും കേട്ടോ.
ലൗ തഅലമൂന മാ അഅലമു. ഒരിക്കലും മസ്ജിദ് നബവിയിലിരിക്കുമ്പോ സ്വഹാബത്തിന്റെ മുന്നിലേക്ക് റസൂലുള്ള പറയുകയാണ്, ലൗ തഅലമൂന മാ അഅലമു. എന്താണ് തങ്ങൾ വിവരിച്ചു നൽകുന്നത്? ലൗ തഅലമൂന, നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, മാ അഅലമു, ഞാൻ അറിഞ്ഞിരിക്കുന്ന ഒന്നിനെ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ. റസൂലുള്ളാഹിയുടെ വാക്ക് നമ്മൾ മനസ്സിലാക്കണം. ലൗ തഅലമൂന മാ അഅലമു, നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഏതിനെ? ഞാൻ അറിയുന്ന ഓരോ കാര്യങ്ങളെയും നിങ്ങൾക്ക് വ്യക്തമായി അള്ളാഹു മനസ്സിലാക്കി നൽകിയിരുന്നെങ്കിൽ ലളഹിത്തും ഖലീല വലബക്കൈതും കസീറ, നിങ്ങൾ കുറച്ചേ ചിരിക്കുമായിരുന്നുള്ളൂ കേട്ടോ, നിങ്ങൾ കൂടുതലൊന്നും സന്തോഷിക്കുമായിരുന്നില്ല. പിന്നെയോ വലബക്കൈതും കസീറ, നിങ്ങൾ കൂടുതൽ കരഞ്ഞിരുന്നേനെ, നിങ്ങൾ കൂടുതൽ സങ്ക സങ്കടപ്പെടുമായിരുന്നു എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു വാക്കാണ് ലൗ തഅലമൂന മാ അഅലമു. നിങ്ങൾ അറിഞ്ഞിരുന്ന ഒന്നിനെ, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, മാ അഅലമു, ഞാൻ അറിഞ്ഞിരുന്നതിനേക്ക് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലളഹിത്തും ഖലീല, നിങ്ങൾ കുറച്ച് ചിരിക്കുമായിരുന്നുള്ളൂ. നമ്മൾ എത്രമാത്രം സന്തോഷിക്കുന്നു പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ. നമുക്ക് ഖുർആനിന്റെ ഓരോ ആയത്തുകളെയും മനസ്സിലാക്കി കരയാനുള്ള അവസരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടോ? നിസ്കാരത്തിൽ ഏതെങ്കിലും ഒരു വഖത്തില് ളുഹർ നിസ്കരിക്കുമ്പോൾ ഞാൻ എൻ്റെ റബ്ബിന്റെ മുന്നിലാണ്, ഞാൻ എൻ്റെ പടച്ചവന്റെ മുന്നിലാണ്, എനിക്ക് കൈകാലുകൾ തന്ന എന്നെ ഇങ്ങനെ റൂഹോടുകൂടി എല്ലാ നിഅമത്തോടുകൂടിയും നിർത്തുന്ന പടച്ച തമ്പുരാനെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത്രമാത്രം നന്ദികേട് കാണിച്ചിട്ടും ഇത്രമാത്രം അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് മാറി നടന്നിട്ടും ഇത്രമാത്രം പാപങ്ങൾ ചെയ്തിട്ടും ആ പാപത്തെ എല്ലാം മൂടി വെച്ചിട്ട് റബ്ബ് വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടിരിക്കുമ്പോ ഒരു ദിവസമെങ്കിലും അതൊക്കെ ഓർത്ത് കരയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? റസൂലുള്ള പറയുകയാണ്, ഞാൻ അറിഞ്ഞിരുന്നതിനെയൊക്കെ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ കൂടുതൽ കരയുമായിരുന്നു, കുറച്ചു മാത്രം ചിരിക്കുമായിരുന്നു. ഒരു മുഅ്മിനായ മനുഷ്യന്റെ അടയാളമാണത്. പ്രിയപ്പെട്ടവരെ, വഖഫ് ബില്ല്, അതുപോലെ ഫലസ്തീനികൾ, ഇന്ത്യക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ, ഓരോ രാജ്യത്തിലെ മുസ്ലിമീങ്ങൾക്കും നാനാഭാഗത്തിലെ ലോകത്തിന്റെ നാനാഭാഗത്തിലെ മുഅ്മിനീങ്ങൾക്കും പാവപ്പെട്ടവർക്കും നൽകുന്ന പരീക്ഷണങ്ങളൊക്കെ വിശ്വാസപൂർവ്വം നേരിടുക. ഇപ്പോ കഴിഞ്ഞ ദിവസം എല്ലാവരും വളരെ ആശ്വാസപൂർവ്വം നോക്കിക്കാണുകയാണ്. ഏതിനെ? സുപ്രീം കോടതിയിൽ നിന്ന് വിധി വന്നു.
ഒത്തിരി ആശ്വാസം കൊള്ളേണ്ട. ശത്രുക്കൾ അവരുടെ പണി വീണ്ടും തുടരും. നമ്മളിപ്പോ മനസ്സിലാക്കുന്നത് ആ സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞാൽ ഓക്കെ കഴിഞ്ഞു വന്ന, പക്ഷേ അവരതിന്റെ നീക്കങ്ങളുമായി അടുത്ത നീക്കങ്ങളുമായി അവർ മുന്നോട്ട് പോകും. ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഇതൊക്കെ മാറി മറിയാം. അങ്ങനെയാണ് ഒരു മുഅ്മിൻ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെ ഒരു വിധി വരുമ്പോൾ തന്നെ ആ ഇനിയൊന്നും ഉണ്ടാകില്ല. ഫലസ്തീനിലെ ഓരോ പ്രിയ നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ വഖഫ് ബില്ല്, നമ്മുടെ വഖഫ് സ്വത്തുക്കൾ അവരുടെ കൈകളിലേക്ക് പോകുമെന്ന് ഭയപ്പെട്ടപ്പോൾ തന്നെ നമ്മളിവിടെ വെപ്രാളം കൊള്ളുകയാണ്. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് ഇത്ര വെപ്രാളം? നമ്മുടെ ഏറ്റവും അടുത്ത നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ പള്ളികൾ പോയി, അപ്പോ നമുക്ക് ഈ വെപ്രാളം കണ്ടില്ലല്ലോ. ആരെ കുറിച്ചാണ് പറയുന്നതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. ഇപ്പോഴും ഓരോ നമ്മൾ അടുത്ത നിമിഷത്തിലേക്കുള്ള ഭക്ഷണം എന്താണ് എന്ന് ചിന്തിക്കുമ്പോ അവര് എവിടെ നിന്നാണ് ഇനി മിസൈൽ വരുന്നത് എന്ന് എന്നതിനെ കുറിച്ചുള്ള ചിന്തയിലാണ്. ആരാണ് ആ ജനത? അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ഖുദ്സ് ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസര നിവാസികളായ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കാലുകുത്തിയ പ്രവാചകന്മാരുടെ കളിത്തൊട്ടിലായ ബൈത്തുൽ മുഖദ്ദസിന്റെ അഹ്ലുകാർ. അവരെ കുറിച്ച് ഓർത്ത് നമ്മൾ വേവലാതിപ്പെടാത്ത ഒരു വേവലാതിയാണ് വഖഫ് ബില്ലിന്റെ കാര്യത്തിൽ. വെപ്രാളമാണ് ഇങ്ങനെ ഒരു വിധി വന്നപ്പോ തന്നെ. പ്രിയപ്പെട്ടവരെ, ഇതിനെല്ലാം ഈമാനോടുകൂടി നേരിടണം. ഇപ്പൊ കുറച്ച് സമാധാനമായി, ഇനിയൊന്നുമില്ല. പ്രതിഷേധങ്ങളൊക്കെ കെട്ടടങ്ങുമ്പോ അവർ വീണ്ടും പറയും, അടുത്ത കേസുമായി അവർ വരും, അപ്പൊ നമ്മൾ അടുത്തതുമായി ഇറങ്ങും. അതിന്റെ ഒരു വിധി വരുമ്പോ ആ ഇത് കെട്ടടങ്ങി. അങ്ങനെ അങ്ങനെ സമൂഹത്തെ ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ പ്രതിഷേധങ്ങളിൽ എത്രമാത്രം പേര് കൊല്ലപ്പെട്ടു. അവർക്കതാണ് വേണ്ടത്. മുസ്ലിമീങ്ങളെ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യുകയാണ് അവരുടെ ലക്ഷ്യം. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഓർക്കുന്നത് എപ്പോഴും ഇങ്ങനെ സുഖിച്ചിരുന്ന് എപ്പോഴും നമ്മുടെ പണിയും നോക്കി നമ്മുടെ വീട് നോക്കി കഴിയാമെന്നായിരിക്കും. പക്ഷേ നിങ്ങളങ്ങനെ മനസ്സിലാക്കുന്നെങ്കിൽ തെറ്റി. അവര് നമ്മളെല്ലാം നോട്ടമിടുന്നത് നമ്മുടെ ഭാവി തലമുറയാണ്. നമ്മുടെ ഭാവി തലമുറ ഇവിടെ അവർ ജീവിപ്പിക്കില്ല. അതാണ് അവരുടെ ലക്ഷ്യം. അള്ളാഹു ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മനസ്സിലാക്കാനുള്ള ശേഷി മുഅ്മിനീങ്ങളായ നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇസ്ലാമിന്റെ തുടക്കകാലം മുതൽ മുഅ്മിനാണെങ്കിൽ പരീക്ഷണത്തിൽ ഏർപ്പെടും. അള്ളാഹ് എന്നൊരു ഇസ്മ ഒരു മനുഷ്യൻ പറയുന്നുണ്ടോ, മുഹമ്മദ് എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ചര്യയെ പിൻപറ്റുന്നുണ്ടോ, അത് ശത്രുക്കൾക്ക് വളരെയേറെ പ്രയാസപ്പെടുത്തുന്ന ഒന്നാണ്.
ഒന്നാണ്.
ഫിർഔൻ ഫിർഔൻ എന്ന് പറയുന്ന ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും മോശമായ ഭരണാധികാരി, സ്വേച്ഛാധിപതിയായ ഭരണാധികാരി, ആരുടെ ഏത് പ്രവാചകന്റെ ഏത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ് എന്ന് നമുക്കറിയാം. മൂസാ നബിയുടെ ശത്രുവായിരുന്നു ഫിർഔൻ. ആ ഫിർഔൻ എന്ന് പറയുന്ന മനുഷ്യൻ ഒരുപാട് തന്ത്രങ്ങളും അണിഞ്ഞു ഇസ്ലാമിനെ നശിപ്പിക്കാൻ. മുസ്ലിമീങ്ങളായ ആളുകളെ കാണുന്നത് പോലും അദ്ദേഹത്തിന് വെറുപ്പായിരുന്നു. ഇങ്ങനെ ഒരു പ്രവാചകൻ, മൂസ എന്നൊരു പ്രവാചകൻ വരും, മൂസ എന്നൊരു പ്രവാചകൻ വരും, ആ പ്രവാചകന്റെ കൈകളാൽ ഫിർഔൻ ഇല്ലാതാകും, ആ പ്രവാചകന്റെ പരിശ്രമത്താൽ ഫിർഔന് നാശമടയുമെന്നൊക്കെ ഇങ്ങനെ ഫിർഔൻ അറിഞ്ഞപ്പോ ഇങ്ങനെ ഒരു കുഞ്ഞ് ഇന്ന സ്ഥലത്ത് ജനിക്കും, ബനു ഇസ്രായേലിൽ ജനിക്കുമെന്നറിഞ്ഞപ്പോ വെപ്രാളപ്പെട്ടു ഫിർഔൻ, ഒരുപാട് വെപ്രാളപ്പെട്ടു. എന്നിട്ട് എന്തായി? അദ്ദേഹം തന്റെ കൂടെ നിൽക്കുന്ന ആളുകളോട് അവരോട് കൽപ്പിക്കുകയാണ്, ഉണ്ടാകുന്ന ആൺകുട്ടികളെല്ലാം കൊന്നുകളഞ്ഞേക്കുക, ഇനി ഉണ്ടാകാൻ പോകുന്ന, കാരണം മൂസ എന്നൊരു പ്രവാചകൻ ജനിക്കുമെന്നുള്ള വാർത്ത കിട്ടി. ആ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ആ കുഞ്ഞിന്റെ പരിശ്രമത്താൽ ഫിർഔൻ ഇല്ലാതാകുമെന്ന് മനസ്സിലായപ്പോ ഇനിയുണ്ടാകുന്ന കുഞ്ഞുങ്ങളെല്ലാം കൊന്നുകളഞ്ഞേക്കൂ എന്ന് തന്റെ കൂടെ നിൽക്കുന്ന ആളുകളോടെല്ലാം പറഞ്ഞു. എല്ലാ കുഞ്ഞുങ്ങളെയും എല്ലാ വീട്ടിലും കയറി കൊന്നുകളയുകയാണ്. ആൺകുട്ടിയാണോ പുറത്ത് കാവൽ നിൽക്കുകയാണ്. ഗർഭിണികളുടെ വീട് തപ്പി ഓരോ ആളുകളും പോയി ഓരോ വീടുകളും കാവൽ നിൽക്കുകയാണ്. കുഞ്ഞ് ജനിച്ചാൽ പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്ന് നോക്കിയിട്ട് ആൺകുട്ടിയാണെങ്കിൽ അപ്പോ തന്നെ ഖലാസ്, കൊന്നുകളയും, വാള് വെച്ച് ഒറ്റപ്പെട്ട് കൊന്നുകളയുകയാണ്. പക്ഷെ അള്ളാഹുവിന്റെ തന്ത്രം വ മക്കറു വ മക്കറല്ലാഹ്, സൂറത്തു ആലു ഇമ്രാനിൽ കാണാം, വ മക്കറു വ മക്കറല്ലാഹ്. ശത്രുക്കൾ എത്രമാത്രം തന്ത്രങ്ങൾ മെനഞ്ഞാലും അതിനേക്കാളെല്ലാം തന്ത്രങ്ങൾ മെനയാൻ കഴിവുള്ളവനാരാ? കഴിവുള്ളവനാണ് പടച്ചറബ്. വ മക്കറല്ലാ, അള്ളാഹുവിന്റെ തന്ത്രങ്ങളെല്ലാം അതിനും മുകളിലാണ്. തന്റെ ഉമ്മ എന്താണ് ചെയ്തത്? ഒരു പെട്ടിയിലാക്കി ആരെയും അറിയിക്കാതെ നൈൽ നദിയിലൂടെ ഒഴുകി ഒഴുക്കി വിടുകയാണ് പൊന്നുമോൻ മൂസയെ. മൂസാ നബി അലൈഹിസ്സലാം പെട്ടിയിലായി ഒഴുകി വരുന്നതോ കൊല്ലാൻ വേണ്ടി തുനിഞ്ഞവന്റെ കൊട്ടാരത്തിന്റെ മുന്നിലേക്ക്, അത് മാത്രമല്ല തന്റെ ഭാര്യ കുളിച്ചുകൊണ്ടിരിക്കുന്ന കടവിലേക്കാണ് ഒഴുകി വരുന്നത്. ആ കുഞ്ഞിനെ കണ്ടപ്പോ തന്നെ മഹാ മഹതിയായ സ്വർഗത്തിലെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വർഗത്തിലെ ഭാര്യയായ ആസിയ റളിയല്ലാഹു തആല അൻഹ കുഞ്ഞിനെ എടുത്തുകൊണ്ട് കൊട്ടാരത്തിൽ കൊണ്ടുപോകുന്നു. ആ കുഞ്ഞിനെ എന്നിട്ട് ഫിറഔനിന്റെ മൂക്കിന്റെ തുമ്പിൽ വളർത്തുന്ന തന്ത്രമാണ് അള്ളാഹു ഇവിടെ കളിക്കുന്നത്.
എന്തൊരത്ഭുതം! മനസ്സിലാക്കണ്ടേ? കുഞ്ഞുങ്ങളെല്ലാം കൊന്നുകളയാൻ പറഞ്ഞു, എല്ലാ ആൺകുട്ടികളെയും കൊന്നുകളയുന്നു. പക്ഷേ വളർത്തണമെന്ന് റബ്ബ് ഉദ്ദേശിച്ചാൽ വളർത്തും, തകർക്കണമെന്ന് റബ്ബ് ഉദ്ദേശിച്ചാൽ തകർത്ത് കളയും.
പക്ഷേ വളർത്തും, കളയും.
ഫിർഔനിന്റെ മൂക്കിന്റെ തുമ്പിൽ മൂസ നബി അലൈഹിസ്സലാം കൊട്ടാരത്തിലെ എല്ലാവരുടെയും കണ്ണിൽ ഉണ്ണിയായി വളർന്നു.
മുമ്പിൽ വളർന്നു
വളർന്നു വലുതായപ്പോഴോ എല്ലാവരെയും ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു തുടങ്ങി.
വലുതായപ്പോഴോ എല്ലാവരെയും തുടങ്ങി.
ഒരു സംഭവമുണ്ട്, ഞാൻ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു, എല്ലാ ഇസ്ലാമിലും വസിക്കുന്ന
ഇസ്ലാമിന്റെ എല്ലാ ഇസ്ലാമിൽ വസിക്കുന്ന, ഇസ്ലാമിന്റെ ആ ആചാരത്തിൽ കഴിയുന്ന ഓരോരുത്തർക്കും പരീക്ഷണങ്ങൾ അള്ളാഹു നൽകും.
കഴിയുന്ന ഓരോരുത്തർക്കും നൽകും.
അള്ളാഹ് എന്ന് നമ്മൾ പറയുന്നു, പരീക്ഷണമുണ്ടാകും.
പറയുന്നു, ഉണ്ടാകും.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന മനുഷ്യനെ പിൻപറ്റുന്നു, പരീക്ഷണങ്ങൾ വരും.
നബി വരും.
അങ്ങനെ ഫിർഔനിന്റെ കാലഘട്ടത്തിൽ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വസിച്ചിരുന്ന തന്റെ തോഴിയായ ഒരു പെണ്ണുണ്ടായിരുന്നു, പേര് മാഷിത്ത.
വസിച്ചിരുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു, മാഷിത്ത.
മാഷിത്ത മഹദിയാണ്.
മഹദിയാണ്.
ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കൂടെ, നമുക്കറിയാം ചരിത്രം വിശാലമാണ്, ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കൂടെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് നടത്തി അള്ളാഹുവിനെ കാണുവാൻ വേണ്ടി പോകുകയാണ്.
ഒരിക്കൽ കൂടെ, കൂടെ നടത്തി ാണ്.
ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോ റസൂലുള്ളാഹിക്ക് വല്ലാത്ത ഒരു സുഗന്ധം ഇങ്ങനെ മൂക്കിലേക്ക് അടിക്കുന്നു, നല്ല ഒരു സുഗന്ധം.
ഇപ്പോ ക്കുന്നു സുഗന്ധം.
ജിബ്രീലിനോട് ചോദിക്കുകയാണ്, ജിബ്രീലെ, എന്താണ് ഈ സുഗന്ധം?
സുഗന്ധം.
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മറുപടി നൽകി, ഫിർഔനിന്റെ കാലഘട്ടത്തിൽ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ജീവിച്ചു മരിച്ച മഹദിയുടെ ഒരു ഖബറിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന സുഗന്ധമാണ് മുഹമ്മദ് നബിയെ എന്ന് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം.
നൽകി സലാം.
എന്താണങ്ങനെ സുഗന്ധം അടിച്ചു വീശാൻ കാരണം?
കാരണം
മഹദിയായ മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹ ആ ഖബറിൽ ഒറ്റക്കല്ല, തന്റെ മൂന്ന് കുട്ടികളും ആ ഖബറിൽ തന്നോടൊപ്പം കഴിയുകയാണ്.
ഖബറിൽ ാണ്.
തന്നോടൊപ്പം ഖബറടക്കപ്പെട്ട മൂന്ന് കുട്ടികളോടൊപ്പമാണ് മാതാവായ മാഷിത്തയും.
മാഷിത്തയും
എന്താണ് അങ്ങനെ സുഗന്ധം അടിച്ചു വീശാൻ കാരണമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഫിർഔൻ മുസ്ലിമായ ഒരു മനുഷ്യനെ കണ്ടാൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രബോധനത്തിൽ കഴിഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടാൽ അപ്പോൾ തന്നെ ഇല്ലാതാക്കും.
അങ്ങനെ ണ്ട് ഇല്ലാതാക്കും.
കൊട്ടാരത്തിൽ വരെ ഓരോരുത്തരും മുസ്ലിമായി തുടങ്ങി.
തുടങ്ങി
അങ്ങനെ മുസ്ലിമായ ഒരു സ്ത്രീയാണ് മാഷിത്ത റളിയല്ലാഹു തആല അൻഹ.
ഒരു
വളരെ രഹസ്യമാക്കി വെച്ചിരുന്നു, മുസ്ലിമായത് ആരും അറിഞ്ഞില്ല. പക്ഷേ തന്റെ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ മുടിയേരി കൊടുക്കുമ്പോ
പക്ഷേ ഇപ്പോ
മുടിയിൽ കൊടുക്കുമ്പോ വലതുഭാഗത്തിൽ നിന്ന് തുടങ്ങുകയാണ്. അങ്ങനെ തുടങ്ങുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു എന്ന് പറയുന്ന ആ തിരുനാമം പറഞ്ഞിങ്ങനെ ഈരിയപ്പോ ഇത് കൂടെ നിൽക്കുന്ന ആരോ ഒരാൾ കേൾക്കുന്നു. ഇത് ഫിർഔനിന്റെ ചെവിയിലേക്ക് എത്തുകയാണ്. ഉടനെ കൽപ്പിക്കപ്പെട്ടു, ഫിർഔൻ മാഷിത്തയെ തന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ടുവരണം. മാഷിത്തയോട് ചോദിച്ചു, നീ ആരെയാണ് ആരാധിക്കുന്നത്, എന്നെയാണോ? അല്ല അല്ല, റബ്ബി വ റബ്ബുക്കല്ലാ, എന്റെ റബ്ബും നിന്റെ റബ്ബുമായ പടച്ച റബ്ബിനെ മാത്രമാണ് ഞാൻ ആരാധിക്കുന്നത് എന്ന് മഹദിയായ മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹ. ഇതാരുടെ ഈ സുഗന്ധം ആരുടെ മൂക്കിലേക്കാണ് അടിച്ചതെന്ന് നമ്മൾ ചിന്തിച്ചാൽ തന്നെ ആ മഹദിയുടെ ആഖിറത്തിലുള്ള ദർജ നമുക്കറിയാൻ പറ്റും. ആരുടെ മൂക്കിലേക്ക് അടിച്ചത്? സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ കൊണ്ടുവരാൻ കൽപ്പിക്കപ്പെട്ടു. മഹദിയോട് ചോദിച്ചു, തിരിച്ചു വരാൻ തയ്യാറാണോ? നിന്റെ പൂർവികന്മാരുടെ മതത്തെ എന്നെ റബ്ബായി സ്വീകരിക്കാൻ തയ്യാറാണോ? റബ്ബി വറബ്ബുക്കല്ലാ. വീണ്ടും പരീക്ഷണത്തിൽ ഏർപ്പെട്ട ആ മഹദി പറഞ്ഞു, അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ വിശ്വാസത്തോടെ നേരിട്ടു. അതാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ട ഈമാൻ. റബ്ബി വറബ്ബുക്കല്ലാ എന്ന് പറയാനുള്ള ഈമാൻ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. മഹദിയായ മാഷിത്ത റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, എന്റെ റബ്ബും നിന്റെ റബ്ബും പടച്ചവനാണ്, ആ പടച്ച റബ്ബിനെ മാത്രമേ ഞാൻ ആരാധിക്കൂ. തന്റെ കൂടെ നിൽക്കുന്ന ആളുകളോട് ഫിറൗൻ പറഞ്ഞു, പെട്ടെന്ന് എണ്ണ തിളപ്പിക്കുക, നല്ലതുപോലെ ചൂടാക്കുക, എന്നിട്ട് ആദ്യത്തെ കുട്ടിയെ കൊണ്ടുവരിക. എണ്ണ തിളപ്പിച്ചു. അതികഠിനമായ ചൂടിലേക്ക് ആദ്യത്തെ കുട്ടിയെ ഇപ്പോ എറിയുമെന്ന് മാഷിത്തയോട് പറഞ്ഞു. മാഷിത്ത ചലിച്ചില്ല. അപ്പോഴും പറഞ്ഞു, റബ്ബി റബ്ബുക്കല്ലാ, എന്റെ റബ്ബും നിന്റെ റബ്ബും പടച്ചവനാണ്. ആദ്യത്തെ കുട്ടിയെ എറിഞ്ഞു, കരിഞ്ഞു പോയി. പക്ഷെ റബ്ബിന്റെ മുന്നിൽ ഷഹീദാണ്. അപ്പോ തന്നെ അള്ളാഹു അതിഥിയായി സ്വീകരിക്കും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തെ കുട്ടിയെ കൊണ്ടുവരപ്പെട്ടു. മാറാൻ തയ്യാറാണോ? എന്നെ റബ്ബായി സ്വീകരിക്കാൻ തയ്യാറാണോ എന്ന് ഫിറൗനിന്റെ ചോദ്യം. അപ്പോഴും മറുപടി, റബ്ബി വറബ്ബുക്കല്ലാ, എന്റെ റബ്ബും നിന്റെ റബ്ബും റബ്ബാണ്, പടച്ചവനാണ്, അള്ളാഹുവാണ്. ആ റബ്ബിനെ മാത്രമേ ഞാൻ ആരാധിക്കൂ. മൂന്നാമത്തെ രണ്ടാമത്തെ കുട്ടിയെയും കൊന്നുകളഞ്ഞു എണ്ണയിലിട്ട്. മൂന്നാമത്തെ കുട്ടിയെ കൊണ്ടുവരപ്പെട്ടു. മൂന്നാമത്തെ കുട്ടിയുടെ അവസ്ഥ മുലകുടി പ്രായമുള്ള കുട്ടിയാണ്. പക്ഷെ മാഷിത്ത അവിടെ ഒന്ന് പതറിപ്പോയി. ചോദ്യം വന്നു, എന്നെ സ്വീകരിക്കാൻ, എന്നെ റബ്ബായി സ്വീകരിക്കാൻ തയ്യാറാണോ? മാഷിത്തക്ക് പറയാൻ കഴിയുന്നില്ല, റബ്ബി വറബ്ബുക്കല്ലാ എന്ന് പറയാൻ കഴിയാത്ത വിധം അങ്ങനെ പരിഭ്രമിച്ചു നിന്നപ്പോ തന്റെ മുലകുടി പ്രായമുള്ള കുട്ടി സംസാരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, യാ ഉമ്മ ഇസ്ബിരി ഖൂലി റബ്ബി വറബ്ബുക്കല്ലാ. ഒന്നുകൂടി പറയുമ്മ, റബ്ബി വറബ്ബുക്കല്ലാ, എന്റെ റബ്ബും ഫിർഔനെ നിന്റെ റബ്ബും അള്ളാഹു ആണെന്ന് പറയുമ്മ എന്ന് ആ മുലകുടി പ്രായമുള്ള കുട്ടി സംസാരിച്ചുവെന്ന് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ആരോടാണ് പറയുന്നത്? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനുള്ളത്, ഏതൊക്കെ പരീക്ഷണങ്ങൾ വന്നാലും അതിനെയെല്ലാം ഈമാനോടുകൂടി നേരിടുക. അതേത് വഖഫ് ബില്ല് കാണിച്ച് പേടിപ്പിച്ചാലും, അതേത് പള്ളി പൊളിക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചാലും, അത് ഏത് മനുഷ്യനെ കൊന്ന്, മുഅ്മിനായ ഒരു മനുഷ്യനെ കൊന്ന് പേടിപ്പിച്ചാലും നമ്മൾ അതിലൊന്നും പതറിപ്പോകാൻ പാടില്ല. ഓരോ കാരണങ്ങൾ അവർ മുന്നോട്ട് വെക്കും നമ്മൾ മാറിപ്പോകുവാൻ. പക്ഷെ അവിടെയെല്ലാം ഈമാനോടുകൂടി, ഖുർആനിന്റെ വിശ്വാസത്തോടുകൂടി തിരുനബിയുടെ മാർഗത്തിൽ കഴിയുക. അതാണ് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ജിഹാദ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കതിനെല്ലാം സാധിക്കും. കാരണം സാധ്യമായ ഒരു സമൂഹം നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ ദിവസം പലസ്തീനിലെ ഒരു വാർത്താ മാധ്യമത്തിൽ ഒരു വീഡിയോ കണ്ടു. സഹിക്കില്ല, പക്ഷേ അവർക്കതെല്ലാം ഒരു ആനന്ദമാണ്. നല്ലതുപോലെ മനസ്സിലാക്കുക, ഒരു ഒരു മുപ്പത്തിയേഴ് മുപ്പത്തിയാറ് വയസ്സ് കാണും ഒരു യുവാവ്. അദ്ദേഹം കരഞ്ഞുകൊണ്ട് തന്റെ പൊളിഞ്ഞു വീണ മിസൈലിനാൽ പൊളിഞ്ഞു വീണ ഇസ്രായേലിന്റെ ആ മോശമായ അക്രമത്താൽ പൊളിഞ്ഞു വീണ വീടിന്റെ മുന്നിൽ നിന്നും ചുറ്റിക എടുത്ത് കോൺക്രീറ്റ് കട്ട കട്ട ഇങ്ങനെ അടിക്കുകയാണ്. മീഡിയയുടെ പ്രവർത്തകൻ, വീഡിയോഗ്രാഫർ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ ചുറ്റിക എടുത്ത് അദ്ദേഹം അടിക്കുമ്പോൾ കുട്ടി ഇങ്ങനെ കരയുന്നുണ്ട്. എന്ത് പറ്റി സഹോദര, എന്ത് പറ്റി സഹോദര എന്ന് പറഞ്ഞ വീഡിയോഗ്രാഫർ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ മനുഷ്യനപ്പോ മുപ്പത്തേഴ് വയസ്സുള്ള ആ മനുഷ്യനപ്പോ ഔലാദുൽ അർബഅ ഔലാദുൽ അർബഅ എന്ന് പറഞ്ഞ് വിങ്ങി വിങ്ങി കരയുകയാണ്. അപ്പോഴും പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് ഔലാദുൽ അർബഅ എന്ന് പറയുന്നത്. എന്റെ നാല് മക്കൾ, എന്റെ നാല് മക്കൾ എന്നാണ് ആ മനുഷ്യൻ പറയുന്നത്. അദ്ദേഹം പൊട്ടിച്ചു കളയുന്ന തന്റെ വീടിന്റെ കോൺക്രീറ്റ് കട്ടയുടെ അടിയിൽ തന്റെ നാല് മക്കള് ഷഹീദായി കിടക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പോഴും ചുറ്റികയെടുത്ത് അടിച്ചിട്ട് ആ പൊന്നുമക്കളെ ഒന്ന് കഫൻ ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഇപ്പോ ഓരോ നിമിഷത്തിലും പ്രിയപ്പെട്ട ഫലസ്തീനികൾ. എന്നിട്ട് ആ മനുഷ്യൻ ചുറ്റിക താഴെയിട്ടിട്ട് ഭൂമിയിലേക്ക് കിടന്ന് ആർ തട്ടഹാസമില്ല, ആർ തട്ടഹാസമൊന്നുമില്ല, മെല്ലെ ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയിലേക്ക് അടിക്കുന്നു. അപ്പോ ആ വീഡിയോഗ്രാഫർ സമാധാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, ഫിൽ ജന്ന ഫിൽ ജന്ന, സ്വർഗത്തിൽ കണ്ടുമുട്ടാം, സ്വർഗത്തിൽ കണ്ടുമുട്ടാം. എന്തൊരു മനുഷ്യരാണ്! അള്ളാഹു അവർക്ക് സഹായം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ഈമാനാണ് നമുക്കുണ്ടാകേണ്ടത്.
വേറൊരു ക്യാപ്ഷൻ കണ്ടു. ആ ക്യാപ്ഷനിൽ ഇങ്ങനെയാണ്, അവരുടെ ഉപദ്രവങ്ങളൊക്കെ നമുക്കറിയാം, അവർ എത്രമാത്രം ഉപദ്രവം ഏൽക്കുന്നവരാണെന്നും അറിയാം. അവിടെയുള്ള ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തിയഞ്ച് വയസ്സ് കാണും, അദ്ദേഹം എഴുതുന്നത് don't say I am tired, ഒരിക്കലും മടുത്തു എന്ന് പറയല്ലേ. തന്റെ സമൂഹത്തിനോട്, ഗസയിലെ സമൂഹത്തോട് വിളിച്ചു പറയുകയാണ്, don't say I am tired, നാം മടുത്തു എന്ന് പറയരുത്. Say I am from Gaza, ഞാൻ ഗസയിൽ നിന്നുള്ളവനാണ് എന്ന് വിളിച്ചു പറയണമെന്ന് ആ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഏതൊക്കെ പരീക്ഷണങ്ങൾ എങ്ങനെയൊക്കെ വന്നാലും അതിനെല്ലാം ഈമാനോടുകൂടി നേരിടാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണങ്ങൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക്, പാവപ്പെട്ട ആളുകൾക്കെല്ലാം അള്ളാഹുവിന്റെ സഹായം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊന്നുകളയാൻ തീരുമാനമെടുത്തപ്പോ ആ കൊന്നുകളയാൻ തീരുമാനമെടുത്തവന്റെ വീട്ടിൽ തന്നെ വളർത്തിയ റബ്ബിനെ നമ്മെ സഹായിക്കാൻ കഴിയും. അബൂജഹലും സംഘവും സംഘവും അബൂബക്കറിനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൊല്ലുവാൻ തീരുമാനമെടുത്തപ്പോ ഒരു ചിലന്തി വല കൊണ്ട് സംരക്ഷിച്ച റബ്ബിന് നമ്മെ സഹായിക്കാൻ കഴിയും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീ കുണ്ടാരത്തിലേക്ക് എറിഞ്ഞപ്പോ ആ തീ കുണ്ടാരത്തോട് പറഞ്ഞു, ഇബ്രാഹിമിന് തണുപ്പായി മാറുക. ആ റബ്ബിന് നമ്മെ സഹായിക്കാൻ കഴിയും. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊന്നുകളയാൻ സഹോദരങ്ങൾ തന്നെ തീരുമാനമെടുത്ത് പൊട്ട കിണറിലേക്ക് കൊണ്ടിടുമ്പോ ആരും വരില്ല എന്ന് ധരിച്ചു. പക്ഷേ അടിമ കച്ചവടക്കാരെ അവിടെ എത്തിച്ച റബ്ബിന് നമ്മെ സഹായിക്കാൻ കഴിയും. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇപ്പോ ജൂതന്മാര് കൊന്നുകളയുമെന്ന് ഭയപ്പെട്ടപ്പോ അള്ളാഹുവിലേക്ക് ഉയർത്തിയ പടച്ച റബ്ബിന് നമ്മെ സഹായിക്കാൻ കഴിയും. അള്ളാഹു ആ സഹായം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട ഫലസ്തീനികൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.